മദ്യപിച്ചിരുന്നെന്നാണ് ഇപ്പോൾ ആളുകൾ ആ, പറയുന്നത്. പരുത്തിക്കുഴി ജംഗ്ഷനിലാണ് ഈ അപകടം ആ, നടന്നത്. സ്കൂട്ടർ യാത്രക്കാരിയായ, ഇതാണ് scooter K L zero one C N nine one seven four.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പരുത്തിക്കുഴി ജംഗ്ഷനിലാണ്. ഇവിടെ ഇപ്പോ ആ, ഒരു ടാങ്കർ ലോറി, അശോക് ലേലാൻഡിന്റെ ഒരു ലോറി റോങ് സൈഡിൽ കയറി വന്ന് ഒരു സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചു. അവസാനം സ്കൂട്ടർ യാത്രക്കാരെ അകത്തായി. നാട്ടുകാരാണ് ആ, അകത്ത് ലോറിയുടെ അകത്ത് നിന്ന് വലിച്ചിറക്കിയത്. പക്ഷേ എന്നിട്ട് വണ്ടി നിർത്തിയില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ലൈവിലേക്ക് പോകാം. ആ, ഇതാണ് ഈ lorry, Ashok Leyland K L fourteen A D seven zero four seven എന്നുള്ള ആ ലോറിയാണ്. ആ, ഇത് ആ, വഴി തെറ്റി റോങ്ങായി കയറി വന്നു എന്നാണ് പറയുന്നത്. പുറകിൽ കൂടെ വന്ന സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചിട്ടു. അവസാനം ഇതിനകത്തായി. അവിടെ നിന്ന് ആളുകളാണ് നേരെ വലിച്ചു കയറി എടുത്തത് എന്നാണ് പറയുന്നത്. ഇതാണ് ഡ്രൈവർ, ഇതാണ് ലോറി, ഇതാണ് ഡ്രൈവർ എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത് റോങ് സൈഡിൽ ഇപ്പോൾ കിടക്കുന്നത്. ഇത് ക്രോസ് ചെയ്താണ് ഇപ്പോൾ ആ, കിടക്കുന്നത്. ഇതിനകത്തുനിന്ന്
കൊച്ചിനെ അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇവിടെ ഇവിടെ നിന്ന് വരെ വന്ന് ഇവിടെ നിൽക്കായിരുന്നു.
എങ്ങനെയാണ് മനസ്സിലായില്ല?
വണ്ടി മൂല അവിടെ നിന്ന് കയറി ഇങ്ങനെ വന്ന് മൂല തട്ടി വീഴുന്നായിരുന്നു.
ആ ആ.
വീഴുന്ന് അപ്പൊ ആ കൊച്ചിനെ വേറെ ആൾ ഇങ്ങനെ ഈ തെരത്തില്ലായിരുന്നുണ്ടെങ്കിൽ ഈ ടയർ ഈ ടയർ ഈ കൊച്ചിന്റെ പുറത്തൂടെ കയറി ഇറങ്ങുമായിരുന്നു ഇറങ്ങുമായിരുന്നു ഇറങ്ങുമായിരുന്നു.
ആ, ഇത് കയറി ഇറങ്ങുമായിരുന്നു.
അപ്പോഴത്തേക്ക് വിളിച്ചോണ്ട് ഇദ്ദേഹം ചവിട്ടി ചവിട്ടിയിട്ട് ഒരു വിധത്തിൽ ഇദ്ദേഹം ഈ ഡ്രൈവർ വണ്ടിയിൽ നിന്ന് വെളിയിറങ്ങുന്നില്ല. അപ്പൊ ഞാൻ ഒരു പാസഞ്ചറിനെ കൊണ്ടുകൂടെ വരെയായിരുന്നു. അപ്പോഴും ജസ്റ്റ് അവിടെ നിന്ന് കണ്ടേ.
തിരുവല്ലത്തുനിന്ന് വണ്ടി റോങ് ആയിട്ടാണ് പറഞ്ഞത്.
അല്ല, തിരുവല്ലത്തുനിന്ന് റോങ് ആയിട്ട് വന്നത് എങ്ങനെ മനസ്സിലായി?
റോങ് ആയിട്ടാണ് വന്നോണ്ടിരുന്നത്. ബാക്കിൽ നിന്ന് വന്നവർ പറഞ്ഞാണ് ആ ഒരു കൊച്ച് ആ കൊച്ചിനെ ഒരാൾ വലിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ വണ്ടി കയറി ഇറങ്ങി ആ രീതിയിലാണ് വന്നത്. ഇത്ര വളരെ ഫാസ്റ്റായിട്ട് ഈ ഈ സ്ഥലത്ത് ഇത്രയും ഓവറായിട്ട് വരാമോ? സ്പീഡ് അല്പം സ്പീഡ് കുറച്ചല്ലേ വരേണ്ടത്. ഒരു ഇത് തെറ്റിപ്പോരുന്ന ഒരു പെൺകുട്ടിയാണ്. അത് അത് ഇവിടം വരെ ക്രോസ് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ വെച്ചാണ് തട്ടിയിട്ട്
ആ ആ കുട്ടിയെ പുറകിൽ നിന്ന് വന്ന വണ്ടിക്കാരനാണ് വലിച്ച് വലിച്ചു
ആ സ്കൂട്ടർ യാത്രക്കാരി
ആശുപത്രി കൊണ്ടുപോയിരിക്കണം.
വലിച്ചെടുത്തത്. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അവരെ കൂടെ വന്നവർ ആശുപത്രി
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നല്ല പരിക്കുണ്ടോ അവർക്ക്?
തലയിൽ ഒത്തിരി മുഴയുണ്ട്.
പോലീസ് അറിയിച്ചില്ലേ?
പോലീസിൽ അറിയിച്ചു. ഇപ്പോഴാണ് അറിയിച്ചു. പോലീസ് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അന്നേരം നമ്മൾ തന്നെ ഒരു ഓട്ടോ പിടിച്ച് അത് കയറ്റി വിട്ടു.
എവിടെ എവിടെയാണ് പോയത് ഹോസ്പിറ്റലിൽ?
ഈ ഇങ്ങോട്ട് അല്ലരിപ്പിലായിരിക്കണം. ഇങ്ങോട്ടാണ്.
സ്കൂട്ടർ എവിടെയാണ്? ഓക്കെ, ആ സ്കൂട്ടറിന്റെ നമ്പർ കൂടെ നമുക്ക് നോക്കാം. ഐഡന്റിഫൈ ചെയ്തിട്ടില്ല ഇതുവരേക്കും. ഇതാണ് ആ വണ്ടി. ഇത് ഏകദേശം ഇപ്പോൾ കിടക്കുന്നത് തന്നെ ഇത് റോങ് സൈഡിലേക്ക് ഇത്രയും സ്പീഡിൽ വന്നു എന്നാണ് പുറകിൽ നിന്ന് വന്ന ആൾക്കാരും പറയുന്നത്. ആ, ഇതിനിടയിലേക്കാണ് ഇടിച്ചിട്ട ആ, സ്കൂട്ടർ യാത്രക്കാർ വീണത്. ഇതിനകത്തുനിന്ന് ആളുകൾ ആ, ടയറിനകത്തുനിന്ന് വലിച്ച് ആ, വെളിയിലേക്ക് ഇടുകയായിരുന്നു എന്നാണ് ആ, പറഞ്ഞത്. എന്നാൽ വലിയൊരു അപകടമാണ് നാട്ടുകാരുടെ ഇടപെടലുകൾ കൊണ്ട് ഒഴിവായത്. ഇവിടെ ഒരു പരുത്തിക്കുഴി ജംഗ്ഷനിൽ ഒരു സിഗ്നൽ ഇല്ല എന്നുള്ളത് എപ്പോഴും ഒരു പരാതിയായിട്ട് ആ, വന്നിട്ടുണ്ട്. എന്നാലും പോലീസ് ആ, യാത്രക്കാരിയാണ് ഈ വാഹനം ഇടിച്ചിട്ടത് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ഇപ്പോ എന്തായാലും ഇടിച്ചിട്ടതിന് ശേഷം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ടയറിനകത്തുനിന്ന് വലിച്ചൂരി എടുത്തു എന്നാണ് ഇപ്പോൾ അറിഞ്ഞത്. ഇതാണ് number K L zero one C N nine one seven four, K L zero one C N തൊണ്ണൂറ്റി ഒന്ന് എഴുപത്തി നാല് എന്ന നമ്പറാണ്. ആളെന്തായാലും തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടെന്നാണ് അറിഞ്ഞത്. പലതും ഷെയർ ചെയ്യണം ആ, പ്രേക്ഷകർ.
എന്നാൽ എപ്പോഴും ഇവിടെ ഒരു അപകടം എപ്പോഴും നടക്കുന്ന ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് ഒരു സിഗ്നൽ ഇല്ല. ഇവിടെയാണ് ഈ ഒരു ആക്സിഡന്റ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഈ വാഹനമാണ് ഇപ്പോൾ ഇടിച്ചു കയറി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഡ്രൈവർ ഇറങ്ങാനും തയ്യാറായില്ല. അതൊക്കെ നാട്ടുകാർ ക്ഷുഭിതരായി ആൾ വലിച്ചിറക്കി എന്നാണ് പറഞ്ഞത്. ഇതാണ് ഡ്രൈവർ. റോഡിലേക്ക് ക്രോസ് ചെയ്ത് കിടക്കുന്നുണ്ട്. കാരണം ഇതിന് അകത്തേക്ക് അകപ്പെട്ടാൽ ആള് ജീവൻ രക്ഷപ്പെടുത്താൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഇവിടെ നിന്നാണ് ജനങ്ങളെ ആ സ്കൂട്ടർ യാത്രക്കാരിയെ ആ വലിച്ചൂരി വെളിയിലേക്ക് എടുത്തത്. പരുത്തിക്കുഴി ജംഗ്ഷനിലാണ്. പരുത്തിക്കുഴി ആ ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റ് നാല് റോഡ് കയറുന്ന ഒരു സ്ഥലമാണ്. എവിടുന്നാ വരുന്നത്? ആ എവിടുന്നാണ് വരുന്നത്?
തമിഴ്നാട്.
തമിഴ്നാട് തമിഴ് തമിഴ്നാടിനാ?
നീ മുഖത്തോട് നോക്ക്, നീ മുഖത്തോട് സംസാരിക്കണേ.
എന്താ പറ്റിയത്? എന്താ പറ്റിയത്?
ഞാൻ ആ സൈഡ് വഴി വരുന്നേ.
ആ
ആ അപ്പൊ ഈ സൈഡിൽ നിന്നുള്ള വണ്ടിയെല്ലാം പോയി കഴിഞ്ഞിട്ട് അവിടെ നിന്നുള്ള വണ്ടി ഇവിടെ പാസ് ചെയ്യായിരുന്നു.
ആ ആ
അപ്പൊ അത് കഴിഞ്ഞപ്പോഴത്തേന് ആ പാസ് ചെയ്യുന്ന പുറകെ അപ്പുറത്തുനിന്ന് പിന്നെ വീണ്ടും ആ പുള്ളിയെ കയറി വന്നു. അങ്ങനെ ഉണ്ടായത്.
ആ വണ്ടി തട്ടിയായിരുന്നോ?
ആ തട്ടിയത് ചവിട്ടി ചവിട്ടിട്ടല്ല.
പിന്നെ ചവിട്ടിയില്ലായിരുന്നോ? ആ പിന്നെ ഇറങ്ങാൻ മടിച്ചു എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ മടിച്ചു എന്ന് പറഞ്ഞു. ഒരാളാ താഴെ വീണെന്ന് നമ്മൾ ഇറങ്ങി നോക്കണ്ടേ?
അതിപ്പോ ആൾക്കാർ ബഹളമായി കഴിയുമ്പോ നമ്മൾ പെട്ടെന്ന് താഴെ
ഭയപ്പെട്ടതാണ്. ഓക്കെ, നിങ്ങൾ ഓണറെ വിളിച്ച് പറഞ്ഞോ?
പറയുന്നത്.
പറഞ്ഞിട്ടുണ്ട്. എവിടെ നിന്നുള്ളതാണ് ഈ വണ്ടി?
വണ്ടി ഇവിടെ ഒരു ഓണറാ.
എവിടെ ഉള്ളതാണ്?
അത് കോണ്ടാക്ട് എടുത്തിരിക്കുന്ന വണ്ടിയാ.
ആ എവിടെ ഏത് കമ്പനിയാണ്?
ഏയ്
ഏയ് കൺസ്ട്രക്ഷൻ കമ്പനിയാണോ?
അല്ല, വേറെ കോണ്ടാക്റ്റാ, വേറെ കോണ്ടാക്റ്റാ.
കോണ്ടാക്ട് ആണ്. ആ എങ്ങോട്ടാ പോകുന്നത് നിങ്ങൾ?
ഇവിടെ എയർപോർട്ടിനപ്പുറം
ഓക്കെ, അപ്പൊ അവരിപ്പോ വരുമോ? വരുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ പേര്?
സാം.
ഓക്കെ, അപ്പോ ഇവിടെ എപ്പോഴും ഒരു ട്രാഫിക് സിഗ്നൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ എപ്പോഴും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യും. അപ്പൊ അദ്ദേഹത്തിന്റെ തെറ്റാണോ അല്ലേ എന്നുള്ള കാര്യം നമുക്ക് എന്തായാലും പോലീസ് വന്നതിന് ശേഷം അറിയാൻ സാധിക്കുള്ളൂ. എപ്പോഴും ക്രോസ് ചെയ്ത് പോകുന്ന ഒരു സംവിധാനം കൂടെ, ഒരു സാഹചര്യം ഉള്ളൊരു പ്രദേശമാണ് ഈ പരുത്തിക്കുഴി എന്ന് പറയുന്നത്. എന്തായാലും അപകടത്തിൽപ്പെട്ട ആളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജനങ്ങളാണ് ഇത് വലിച്ച് അയച്ചിട്ടുള്ളത്. ഏതായാലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് എസ് ഐയും എത്തിയിട്ടുണ്ട്.
അല്ലെങ്കിൽ അടിയുണ്ട്, ടയർ കയറി ഇറങ്ങിയിട്ട് അവരെ കൂടെ വന്ന ആള് വലിച്ചപ്പോൾ എടുത്തോണ്ട് കൊള്ളാം. അതാണ്ട് ഇവിടെ ഇടിച്ചിട്ട് വണ്ടി നിർത്തില്ല. അവരെ കൂടെ ഉള്ളവരെ അപ്പഴി വലിച്ചെടുത്തോണ്ട് കൊച്ചു രക്ഷപ്പെട്ടു. വണ്ടി ഇവിടെ നിന്ന് വന്ന് റോങ് ആയിട്ട് കയറി വന്നു. വണ്ടി നിൽക്കുന്ന ക്രോസ് ചെയ്ത് കിടക്കണം.
എന്തായാലും പോലീസ് എത്തി വണ്ടി ട്രാഫിക്കിൽ നിന്ന് മാറ്റിയിടുകയാണ്. ഇപ്പോൾ തൽക്കാലം ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ മാറ്റിയിടാനുള്ള പോലീസിന്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് മാറ്റിയിടാനുള്ള ഒരു രംഗമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്നാലും ആളുകൾ ഓടിക്കൂടിയപ്പോൾ ഡ്രൈവർ എന്ന നിലയ്ക്ക് ഭയപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ വെളിയിൽ ഇറങ്ങാത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ മദ്യപിച്ചിരുന്നു എന്നാണ് അപ്പോൾ ആളുകൾ പറയുന്നത്. പരുത്തിക്കുഴി ജംഗ്ഷനിലാണ് ഈ അപകടം നടന്നത്. സ്കൂട്ടർ യാത്രക്കാരിയായ എവിടെ നിന്ന് വന്നു എന്നറിയില്ല. എന്തായാലും സ്കൂട്ടറിന്റെ നമ്പറും മറ്റും ഞങ്ങൾ ഇതിന് മുമ്പിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതായത് ഈ നമ്പറാൽ ആ നമ്പറുള്ള സ്കൂട്ടറിനെ ഒന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. പോലീസ് വന്നത് മാറ്റിയിട്ടൊക്കെയാണ്. അതിനുശേഷമായിരിക്കും അന്വേഷണം നടക്കുക. എന്നാൽ പരുത്തിക്കുഴി പ്രദേശത്ത് എപ്പോഴും ഈ ഒരു അപകടം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പലപ്പോഴും മരണം വരെ നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഫ്ലൈ ഓവർ വേണമെന്നുള്ള ആവശ്യം നാട്ടുകാർ എപ്പോഴും പറയാറുണ്ട്. അല്ലെങ്കിൽ ഒരു ട്രാഫിക് പോലീസുകാരെ വല്ല നിർത്തിക്കൊണ്ട് ട്രാഫിക് നിയന്ത്രിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷെ എപ്പോഴും സ്കൂളുള്ള സമയത്തും മറ്റുമൊക്കെ ശക്തമായ നിലയിലുള്ള ബ്ലോക്കുകൾ അനുഭവപ്പെടും. തലനാരിഴയ്ക്കാണ് പലപ്പോഴും ആക്സിഡന്റ് ഇവിടെ പറ്റുകയും പോവുകയും ചെയ്യുന്നത്. അവിടെയാണ് ഇപ്പൊ ഈ ഉച്ച സമയത്ത് ഈ ഒരു ആക്സിഡന്റ് ഇവിടെ നടന്നിട്ടുള്ളത്. അപകടം പറ്റിയ ആ സ്ത്രീയെ നേരെ ഹോസ്പിറ്റൽ തൊട്ടടുത്തുള്ള അല്ലാരിഫ് ഹോസ്പിറ്റലാക്കി എന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നാട്ടുകാർ ക്ഷുഭിതരായി തന്നെ ആളെ വലിച്ചെടുത്തു. സമയോചിതമായി തന്നെ ഇടപെട്ടത് കൊണ്ടാണ് ആ സ്ത്രീയെ രക്ഷപ്പെടുത്താൻ സാധിച്ചത്. എന്നാൽ ഈ ന്യൂസ് ലൈവ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ പോലീസ് എത്തിയിട്ടുണ്ട്. എത്തി ഡ്രൈവറെ ചോദ്യം ചെയ്യാണ്. തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ആ സ്ത്രീയെ കൊണ്ടുപോയി എന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. എന്നാലും അപകടം സ്ഥിരം നടക്കുന്ന ഒരു മേഖലയാണ് ഈ പരുത്തിക്കുഴി മേഖല. ഒരു ഫ്ലൈ ഓവർ അല്ലെങ്കിൽ ഒരു സിഗ്നൽ അല്ലെങ്കിൽ എപ്പോഴും നിയമപാലകർ വേണമെന്ന ആവശ്യം നാട്ടുകാരിൽ ഉന്നയിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ സമയത്താണ് ഈ ഉച്ച സമയത്ത് ഈ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ സ്ത്രീ എവിടെയുള്ള സ്ത്രീയാണെന്ന് അറിവായിട്ടില്ല. അതിനെ പ്രേക്ഷകർ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ സൂക്ഷ്മത പാലിക്കണം. സിഗ്നൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെയുള്ള സ്ഥലങ്ങളിൽ ട്രാഫിക് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒന്ന് സ്ലോവിൽ പോകാൻ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചില്ല എങ്കിൽ ജീവിതം അപകടത്തിലാവുന്ന ഒരവസ്ഥയുണ്ടാവും. ഏതായാലും ആളുകൾ ഷെയർ ചെയ്യണം. ആരാണെന്ന് തിരിച്ചറിയട്ടെ. വേറെ അപകടമൊന്നും വരാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.